ഹലോ ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് എല്ലാവർക്കും ചെയ്യാൻ മടിയുള്ള ഒരു പ്രവൃത്തി വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. കാരണം നല്ല ഹാർഡ് വർക്കാണ്, ഒരുപാട് സമയം ചെലവഴിക്കണം. അതൊന്നും ഇല്ലാതെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കിടിലൻ ടിപ്പാണ്. കൂടാതെ രണ്ട് മൂന്ന് കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ കൂടെയുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്ന ടിപ്പുകൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ പരീക്ഷിക്കുക. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നേരിട്ട് വീഡിയോ ഇട്ടിറങ്ങാം. എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഉപ്പ്. കംപ്ലൈന്റ് വരാത്ത ഒരു സാധനമാണ്. ചില കംപ്ലൈന്റുകൾ വരുന്നത് ഒന്ന്, ഇതിന് അകത്ത് ഈർപ്പം ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ നല്ല രീതിയിൽ പാക്കറ്റിൽ നിന്ന് കൊട്ടുന്ന സമയത്ത് ഇതുണ്ട്, നല്ല ഫൈൻ ആയിട്ടുള്ള പൊടിയായിരിക്കും. വെള്ളമൊക്കെ തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉപ്പ് കട്ടി പിടിക്കാനും, അപ്പൊ നിങ്ങൾ ഏത് തരം പാത്രത്തിൽ ഇട്ട് വെക്കുകയാണെങ്കിലും നമുക്ക് ആ ഒരു വിഷയം ഉണ്ടാവാറുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരുന്നത്, നിങ്ങൾ ഇതുപോലെ ഫൈൻ ആയിട്ടുള്ള ഉപ്പ് നമ്മൾ ഇതുപോലെ പാത്രത്തിൽ തുറന്നു വെച്ചാലും കട്ടി പിടിക്കാതെയും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. അപ്പൊ അതിന് നമ്മൾക്ക് വേണ്ട ഒരു സാധനം ചിരട്ടയാണ് കേട്ടോ. അപ്പൊ ചിരട്ട കൊണ്ട് നമുക്ക് ഒരുപാട് ടിപ്പുകൾ ചെയ്യാൻ പറ്റും. നമ്മൾ തേങ്ങ ഉപയോഗിക്കുന്നതിനേക്കാളും കൂടുതൽ ബെനിഫിറ്റ് നമുക്ക് ചിരട്ട കൊണ്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു കഷ്ണം ചിരട്ട നമ്മൾ ഉപ്പ് ഇട്ട് വെക്കുന്ന പാത്രത്തിന്റെ അടിയിലോട്ട് ഇതുപോലെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉപ്പ് നമ്മൾ പാക്കറ്റിൽ നിന്ന് പൊട്ടിച്ച അതേ അവസ്ഥയിൽ തന്നെ നമുക്ക് എത്ര കാലം വേണമെങ്കിലും ഉപയോഗിക്കാനും പറ്റും, സൂക്ഷിക്കാനും പറ്റും. അപ്പോൾ ഇതിന് കുറെ ടിപ്സുകൾ വേറെ ഉണ്ട് നമ്മൾ ഉപ്പ് കട്ടി പിടിക്കാതിരിക്കാൻ. പക്ഷെ അതിനേക്കാളും ഏറ്റവും സിമ്പിളും യാതൊരു ചെലവും ഇല്ലാത്ത ടിപ്പാണ് ചിരട്ട വെച്ച് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ ഇനി മുതൽ നിങ്ങൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇനി അടുത്ത ഒരു സിമ്പിൾ ടിപ്പാണ് കേട്ടോ. പൊതുവെ മാങ്ങ എന്ന് പറഞ്ഞാൽ സീസണൽ ആയിട്ടുള്ള ഫ്രൂട്ടാണ്. നമുക്ക് വല്ലപ്പോഴാണ് നല്ല നല്ല മാങ്ങകൾ കിട്ടാറുള്ളത്. അപ്പോൾ ഇതുപോലെ മാങ്ങകൾ നമ്മൾ വാങ്ങി സൂക്ഷിക്കുന്ന സമയത്ത് ഫ്രിഡ്ജിനകത്താണെങ്കിലും പുറത്ത് സൂക്ഷിക്കുകയാണെങ്കിലും രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നല്ല രീതിയിൽ വാടാൻ തുടങ്ങും. പല ഫ്രൂട്ടുകളും ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ അതിന്റെ യഥാർത്ഥ ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതുപോലെയുള്ള മാങ്ങകൾ, പഴുക്കാറായ മാങ്ങകൾ നമ്മൾ വാടാതെ നല്ല രീതിയിൽ പഴുക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. അതിന് വേണ്ട സാധനം വിനീഗറാണ്. വിനീഗർ സാധാ വൈറ്റ് വിനീഗർ. അപ്പോൾ ഇതിന് ഒരുപാട് വിലയൊന്നുമില്ല, ഒരു മുപ്പത് രൂപ നാൽപ്പത് രൂപയുടെ അകത്ത് വിലയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീട്ടിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വിനീഗർ വെച്ച് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ മാങ്ങയുടെ ടിപ്പിന് നമുക്ക് വിനീഗർ അത്യാവശ്യമാണ്. നമുക്കൊരു പാത്രത്തിൽ കുറച്ച് വിനീഗർ എടുക്കാം കേട്ടോ. അര ടേബിൾ സ്പൂൺ വിനീഗർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നത് ഒരു നുള്ള് കേട്ടോ, വളരെ കുറച്ച് മതി, ഒരുപാട് ചേർക്കരുത്. മഞ്ഞൾപ്പൊടിയാണ്. പണ്ട് കാലങ്ങളിൽ നമുക്ക് വിനീഗർ ഒന്നും അത്ര കിട്ടാത്ത സമയത്ത് നമ്മൾ വെളിച്ചെണ്ണയും മഞ്ഞൾപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യാറ്. വിനീഗർ ഉപയോഗിക്കുന്നതാണ് വെളിച്ചെണ്ണയെക്കാളും കൂടുതൽ എഫക്റ്റും സേഫും.
അപ്പോൾ ഇതുപോലെ നമ്മൾ പഴുക്കാറായ മാങ്ങയുടെ പുറത്ത് വിനീഗറും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഇതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ എത്ര ദിവസങ്ങൾ നമ്മൾ ഇതുപോലെ വെച്ചാലും മാങ്ങ പഴുക്കുന്നവരെ യാതൊരു തരത്തിലും വാടില്ല. കൂടാതെ ഈച്ചയുടെ ശല്യം ഉണ്ടാവില്ല, യാതൊരു മറ്റുള്ള യാതൊരു പ്രാണികളുടെ ശല്യം ഉണ്ടാവില്ല. കാരണം വിനീഗറിന് അതൊരു ഗുണവും കൂടിയുണ്ട്. നമുക്ക് ഫ്രഷ് ആയിട്ട് മാങ്ങ ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ വെളിയിൽ വെച്ച് നമുക്ക് പഴുപ്പിച്ച് കഴിക്കാൻ പറ്റും. അപ്പൊ എല്ലാവരും ഈ ഒരു ടിപ്പും കൂടെ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക. വളരെ എളുപ്പമാണ്. നിങ്ങൾക്ക് മാങ്ങ എന്നല്ല, ഏത് ഫ്രൂട്ടും നമുക്ക് വാടാതെ പഴുക്കുന്നതിന് ഈ ഒരു ടിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ വളരെ യൂസ്ഫുൾ ആണ് കേട്ടോ. അപ്പൊ മറക്കാതെ ഈ ഒരു ടിപ്പും കൂടെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇന്നത്തെ നമ്മുടെ ഇമ്പോർട്ടൻ്റ് ടിപ്പ്, നമുക്കെല്ലാവർക്കും ക്ലീൻ ചെയ്യാൻ മടിയുള്ളൊരു സ്ഥലം ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഡെയിലി ഉപയോഗിക്കുന്ന സ്ഥലം തന്നെയാണ് ബാത്റൂം. നമുക്ക് എന്തുകൊണ്ടാണ് മടിയെന്ന് പറഞ്ഞാൽ, എത്ര നീറ്റായി ക്ലീൻ ചെയ്താലും മാക്സിമം രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ടോയ്ലറ്റ് വൃത്തികേടായി തന്നെ ഇരിക്കും. നമ്മൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് നമ്മൾ പല ടോയ്ലറ്റും ക്ലീൻ ആക്കുന്നത്. പക്ഷേ ഇനി മുതൽ നിങ്ങൾക്ക് ടോയ്ലറ്റ് ക്ലീൻ ആക്കാൻ വളരെ എളുപ്പമാണ്. പ്രത്യേകിച്ചിട്ട് ഈ ഭാഗത്തൊക്കെ ഒരു മഞ്ഞ കറ ഉണ്ടാവും, അത് വെള്ളത്തിന്റെ പ്രശ്നമാണ്. പ്രത്യേകിച്ചിട്ട് വെള്ള ക്ലോസറ്റ് ആണെങ്കിൽ നല്ല രീതിയിൽ കറ അറിയും. ടൈലുകളാണെങ്കിലും വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലുള്ള കറകളൊക്കെ നമുക്ക് ഈസി ആയിട്ട് കളയാൻ പറ്റും കേട്ടോ. ഇതൊക്കെ നല്ല രീതിയിൽ കറ പിടിച്ചിരിക്കുന്നതാണ് ടൈല്. നമ്മൾ ഒരു വേസ്റ്റ് പാത്രം എടുത്തിട്ട് അതിലോട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നത് കുറച്ച് പേസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ മാക്സിമം വൈറ്റ് പേസ്റ്റ് ആണെങ്കിൽ കുറച്ചുകൂടി എഫക്റ്റ് ഉണ്ടാവുന്നതാണ്. നമ്മുടെ ഉപയോഗം കഴിഞ്ഞ് മാറ്റി വെച്ച ട്യൂബിലും നമുക്ക് കുറച്ച് പേസ്റ്റ് എപ്പോഴും ബാലൻസ് ഉണ്ടാവും. അപ്പോൾ ആ പേസ്റ്റ് തന്നെ നമുക്ക് ധാരാളമാണ് കേട്ടോ. അപ്പോൾ വലിയ ചിലവില്ല. കൂടാതെ ഇനി നമ്മൾ അടുത്തെടുക്കാൻ പോകുന്നത് കുറച്ച് ബേക്കിംഗ് സോഡയാണ്. ടോയ്ലറ്റിന്റെ വലുപ്പം എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള അളവ് മാത്രം മതി. അപ്പോൾ ഞാൻ ഒരു കാ ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് നമ്മൾ കുറച്ച് കംഫർട്ടും കൂടി ഒഴിക്കണം കേട്ടോ. അപ്പോൾ കംഫർട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സ്മെല്ലുണ്ടാവും. കാരണം ടോയ്ലറ്റ് ആകുമ്പോൾ എപ്പോഴും ബാഡ് സ്മെല്ലാണ് കൂടുതലുണ്ടാവുക. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ട് കുറച്ച് കംഫർട്ടും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ടോയ്ലറ്റ് ക്ലീൻ ആവുകയും ചെയ്യും, നല്ല സ്മെല്ലോടെ ഉപയോഗിക്കാനും പറ്റും. ഒരു രണ്ട് തുള്ളി വിമ്മിൻ്റെ ലിക്വിഡും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഉണ്ടാക്കേണ്ട സൊല്യൂഷൻ റെഡി ആയിട്ടോ. ഹാർഡായിട്ടുള്ള കറയാണെങ്കിൽ പെട്ടെന്ന് പോകാൻ ഈ ലിക്വിഡ് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതിലോട്ട് നമുക്ക് ആവശ്യമുള്ള വെള്ളവും കൂടി ചേർക്കാം. അപ്പോൾ എത്ര വെള്ളം നിങ്ങൾക്ക് ആവശ്യം എന്ന് പറഞ്ഞാൽ അതിനനുസരിച്ച് ചേർക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കാരണം പേസ്റ്റ് അത്ര പെട്ടെന്ന് മിക്സ് ആയി കിട്ടില്ല. നമുക്ക് ഒരുപാട് ചെലവില്ലാത്ത ഇൻഗ്രീഡിയൻറ്റ് വെച്ച് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഈ കാണിച്ച എല്ലാ സാധനങ്ങളും നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉപയോഗിക്കുന്ന സാധനമാണ്. സൊല്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് തരം ടൈലുകളും ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ സൊല്യൂഷൻ ജസ്റ്റ് ഇതുപോലെ ഒന്ന് മുക്കിക്കഴിഞ്ഞതിന് ശേഷം കിച്ചണിലൊക്കെ ഉണ്ടാകുന്ന ടൈലുകൾ ഇതുപോലെ ഉരച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൽ പിടിച്ചിരിക്കുന്ന എല്ലാ കറകളും പോയിട്ട് നല്ല രീതിയിൽ ഷൈനായിട്ട് തിളങ്ങും കേട്ടോ.
അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഏത് ഭാഗത്തും നമുക്കിതൊരു ഉപയോഗിക്കാൻ പറ്റും. സിങ്കിലൊക്കെ ഉണ്ടാവുന്ന കറകൾ ഈസി ആയിട്ട് കളയാൻ നമുക്ക് ഈ സൊല്യൂഷൻ ഒഴിച്ച് വെച്ചാൽ മാത്രം മതി. കാ മണിക്കൂർ നമ്മൾ വെള്ളം ഒഴിച്ച് വിടാതെ നമ്മൾ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം മാത്രമേ നമ്മൾ സിങ്ക് കഴുകിയെടുക്കാൻ പറ്റൂ. നല്ല രീതിയിൽ കറയുണ്ട്. ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് മുട്ടുന്ന സമയത്ത് തന്നെ നമുക്കത് ആ കറ മുഴുവനായിട്ട് പോകുന്നുണ്ട്. ജസ്റ്റ് അത് കൈ കൊണ്ട് തുടച്ചാൽ തന്നെ അത് പോവും. ബലം കൊടുക്കാതെ തുടച്ചാൽ തന്നെ പൂർണ്ണമായിട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഈസി ആയിട്ട് നമുക്ക് ആ കറ പോകുന്നതാണ്. അപ്പൊ നമുക്ക് പത്ത് മിനിറ്റ് സമയം പോലും വേണ്ട, എത്ര വലിയ ടോയ്ലറ്റ് ആണെങ്കിലും നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ഇതാകുന്ന സമയത്ത് കണ്ടില്ലേ, പൂർണ്ണമായിട്ട് നമുക്ക് ആ ടൈലിലെ കറ ഇല്ലാതാക്കാൻ പറ്റും. അതുപോലെ കുളിമുറിയിലെ വാഷ് ബേസിൽ നമുക്ക് ഇതുപോലെ ഒഴിക്കാം. വളരെ പെട്ടെന്ന് തന്നെ എല്ലാ കറകളും ഈസി ആയിട്ട് പോകുന്നതാണ്. ഇനി നമുക്ക് ആ സൊല്യൂഷൻ ഇതുപോലെ ക്ലോസറ്റിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ക്ലോസറ്റ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, കാ മണിക്കൂർ സമയമെങ്കിലും നമ്മളത് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഒരു കാ മണിക്കൂർ വെയിറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് പൂർണ്ണമായിട്ട് ആ കറ കളയാൻ പറ്റൂ. അപ്പോൾ അതുവരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ഫ്ലഷ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര കഠിനമായ കറകളാണെങ്കിലും നമുക്ക് നിമിഷ നേരം കൊണ്ട് ഇല്ലാതാക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഇനി മുതൽ നിങ്ങൾക്ക് ടോയ്ലറ്റ് ക്ലീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പൊ ഇനി ആർക്കും മടിയൊന്നും വേണ്ട. ടോയ്ലറ്റ്, വാഷ് ബേസിൻ, നിങ്ങൾ ടൈലുകൾ എല്ലാം നമ്മൾക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ടൈലുകളൊക്കെ ജസ്റ്റ് വെറുതെ ഒന്ന് തെളിച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ തന്നെ ടൈലുകൾ നല്ല രീതിയിൽ ക്ലീൻ ആവുന്നതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു സൊല്യൂഷൻ വീട്ടിലുണ്ടാക്കി നോക്കണം കേട്ടോ. കാരണം വീട് മൊത്തം ക്ലീൻ ചെയ്യുന്നതിന് ഈ ഒരൊറ്റ സൊല്യൂഷൻ മാത്രം മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിച്ച എല്ലാ ടിപ്സുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഉപയോഗപ്പെടുന്ന ടിപ്പുകൾ നിങ്ങളുടെ വീട്ടിൽ പരീക്ഷിച്ച് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത വെറൈറ്റി ടിപ്സുകളുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.